ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും അതിർത്തി പ്രദേശങ്ങളെല്ലാം സംഘർഷഭരിതമാണ്. നമ്മുടെ രാജ്യത്ത് നിന്ന് വിട്ടുപോയ ഒരു രാജ്യമാണ് പാക്കിസ്ഥാൻ. നമ്മുടെ സഹോദര രാജ്യമാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം രാജ്യം വെട്ടി മുറിക്കപ്പെട്ടു. അങ്ങനെ ഉണ്ടായ ഒരു രാഷ്ട്രമാണ് പാക്കിസ്ഥാൻ. പാകിസ്ഥാൻ്റെ ഇതം പര്യന്തമായ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നൊരു കാര്യം ഉണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഏതവസ്ഥയിലാണോ ആ രാജ്യം, ആ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. ആ രാജ്യത്തിന് വലിയ പുരോഗതിയൊന്നും കൈവരിക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്ലാമാബാദ് എന്ന് പറയുന്ന തലസ്ഥാന നഗരത്തെ ഒന്ന് മോടി പിടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട് എന്നതൊഴിച്ചാൽ ഇസ്ലാമാബാദ് ബാദിന് പുറത്തേക്ക്, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലേക്ക് ആ രാജ്യം ഒരു പുരോഗതിയും കൈവരിച്ചിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് കാലഘട്ടങ്ങളിൽ എങ്ങനെയായിരുന്നുവോ അതേ അവസ്ഥയിലാണ് ഇന്നും ആ രാജ്യം നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെയും അവസ്ഥ ഏകദേശമൊക്കെ അങ്ങനെ തന്നെയാണ്. കേരളം, തമിഴ്നാട്, കർണാടകം പോലെയുള്ള ചില സംസ്ഥാനങ്ങൾ, തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒഴിവാക്കി നിർത്തിയാൽ ഉത്തരേന്ത്യ, മധ്യേന്ത്യയുടെയൊക്കെ കാര്യം കട്ടപ്പുകയാണ്, നമുക്കറിയാം. നഗരങ്ങൾ ഗംഭീരമാണ്. ബോംബെ, ബാംഗ്ലൂർ, കൽക്കട്ട, നോയിഡ, അതുപോലെ ലക്നോ തുടങ്ങിയ നഗരങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് ഗംഭീരമാണ്. പക്ഷേ ഈ നഗരങ്ങളല്ല യഥാർത്ഥ ഇന്ത്യ. യഥാർത്ഥ ഇന്ത്യ എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ ഗ്രാമങ്ങളാണ്. ഗ്രാമങ്ങളിലാണ് ഇന്ത്യ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യയുടെ പുരോഗതി എന്ന് പറയുന്നത് അത് ഗ്രാമങ്ങളിലൂടെയാണ് തുടങ്ങുന്നത്. നേരെ മറിച്ചാണ് ഇന്ത്യ രാജ്യത്ത് സംഭവിക്കുന്നത്. ഇവിടെ ഗംഭീരമായ നഗരങ്ങളൊക്കെ വളർന്നു വരുന്നുണ്ട്. നഗരമേഖലകളിലെ നിർമ്മാണങ്ങളൊക്കെ ഗംഭീരവുമാണ്. പക്ഷേ നഗരത്തിൻ്റെ പുറത്ത് ഗ്രാമങ്ങളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും പതിനഞ്ച് കിലോമീറ്ററിനകത്ത് ഒരു ഹൈസ്കൂളില്ലാത്ത രാജ്യം, ഹൈസ്കൂളില്ലാത്ത സംസ്ഥാനങ്ങളുണ്ട്, പ്രദേശങ്ങളുണ്ട്, വൈദ്യുതി എത്താത്ത പ്രദേശങ്ങളുണ്ട്, കുടിവെള്ളം എത്താത്ത പ്രദേശങ്ങളുണ്ട്. ഇങ്ങനെ കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും നടുക്ക് ജീവിക്കുന്ന ഒരുപാട് ഗ്രാമീണർ ഇന്ത്യ രാജ്യത്തുണ്ട്. അതുപോലെ പട്ടിണിയും ദാരിദ്ര്യവുമുള്ള ചേരി പ്രദേശങ്ങളും ഇന്ത്യ രാജ്യത്ത് ധാരാളമുണ്ട്. അതിൻ്റെ തെളിവാണല്ലോ പണ്ട് American president Donald Trump India സന്ദർശിച്ച വേളയിൽ നമുക്ക് ചില പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് അഹമ്മദാബാദ് പോലെയുള്ള നഗരങ്ങളിൽ നമ്മുടെ ഭരണകൂടത്തിന് വലിയ വലിയ മതിലുകൾ സൃഷ്ടിച്ചുകൊണ്ട് കാഴ്ചകൾ മറച്ചു വെച്ച്, യാഥാർത്ഥ്യങ്ങളെ പ്രസിഡൻറ്റ് അമേരിക്കൻ പ്രസിഡൻറ്റ് കാണാത്ത വിധം മറച്ചു വെച്ചുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ തെരുവിലൂടെ ആനയിക്കേണ്ടി വന്നത്.